അമ്മേ ശരണം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മാസാണിയമ്മൻ കോവിലിനെ കുറിച്ചാണ്. നമ്മൾ എന്ത് കാര്യം അമ്മയുടെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിച്ചാലും അമ്മ അത് സാധിച്ചു തരും. അങ്ങനെയാണ് വിശ്വാസം. അങ്ങനെ വിശ്വാസമല്ല, അങ്ങനെയാണ് നടക്കാറുള്ളത്. ഇത് പൊള്ളാച്ചിയിൽ നിന്നും ആനമല റൂട്ടിൽ എട്ട് കിലോമീറ്റർ, പൊള്ളാച്ചിയിൽ നിന്നൊരു എട്ട് പത്ത് കിലോമീറ്റർ അകലെ മാത്രമാണ് ഈ അമ്പലമുള്ളത്. അമ്പലത്തിലെത്തിയാൽ ആദ്യം ചിരാതുകൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഒരു ചിരാത് മേടിച്ച് ദേവിയുടെ മുന്നിൽ തെളിയിക്കുക. തെളിയിച്ച ശേഷം അമ്പലത്തിനകത്ത് ചെന്ന് നമ്മൾക്ക് എന്താണോ നടക്കാനുള്ള കാര്യങ്ങൾ പ്രാർത്ഥിക്കുക. വീടിൻ്റെ കാര്യമാണോ, കല്യാണ കാര്യമാണോ, കുട്ടികളുടെ ഇല്ലാത്തത്, അങ്ങനെ എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾക്ക് അമ്മയോട് പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് അത് അതിൻ്റേതായ സമയമാകുമ്പോൾ അത് നടത്തി അമ്മ നടത്തി തരുമായിരിക്കും. നടത്തി തന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വീണ്ടും ചെന്നിട്ട് ഒരു പൂജയ്ക്ക്, അമ്മയ്ക്ക് പൂജയ്ക്ക് വേണ്ടി നാളികേരം, ഒരു പൂമാല, ചിലർ പട്ടുസാരികളൊക്കെ കൊടുക്കാറുണ്ട്. കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണോ മനസ്സിന് ഇഷ്ടമുള്ളത് അത് നമ്മൾ മേടിച്ചിട്ട് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. പിന്നെ ഈ അമ്പലം തമിഴ്നാട്ടിലാണെങ്കിലും കൂടുതലും വരുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിലെ ആൾക്കാരാണ് കൂടുതലും അവിടെ എത്താറുള്ളത്. ഞാൻ കൂടുതലും ചെല്ലുമ്പോഴും ഈ മലയാളികളാണ് ഇങ്ങനെ കൂടുതലും അവിടെ കാണാറുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വിചാരിച്ച കാര്യം നടക്കുന്നു, അത്രയും ശക്തിയുള്ള ദേവിയാണ്. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മറ്റുള്ള അമ്പലങ്ങളിലെ പോലെയല്ല, ദേവി ഇവിടെ കിടക്കുകയാണ് ചെയ്യുക. നമ്മൾ മുകളിൽ ചെന്നിട്ട് താഴോട്ട് നോക്കി ദേവിയെ നോക്കി തൊഴുകയാണ്. മറ്റുള്ള അമ്പലങ്ങളിലൊക്കെ ദേവി ഇരിക്കണായിട്ടല്ലേ നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ ദേവി കിടക്കുകയും നമ്മൾ മുകളിൽ ചെന്നിട്ട് താഴോട്ട് നോക്കി ദേവിയെ നോക്കി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ അമ്പലത്തിലോട്ട് ചെല്ലുമ്പോൾ രണ്ട് സൈഡും ഒരുപാട് സാധനങ്ങൾ വിൽക്കാനായിട്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അവർ നമ്മളെ പിടിച്ച് വലിച്ച് ദേവിക്ക് അത് കൊടുക്കണം, ഇത് കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയും. നമ്മൾ അതിലൊന്നും അവരുടെ ഇത് വലയിലൊന്നും വീഴരുത്. നമ്മളെന്താണോ മനസ്സിൽ കൊടുക്കാമെന്ന് ചിന്തിക്കുക, അത് കൊടുത്താൽ മതി. അവർ കുറച്ച് സാധനങ്ങൾ ഇത് കൊടുക്കണം അത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ തലയിൽ കയ്യിലേൽപ്പിച്ച് കുറച്ച് പൈസ ഈടാക്കും. അതിൻ്റെ ആവശ്യമില്ല. നമ്മളെന്താണോ ചെയ്യാമെന്ന് ചിന്തിക്കുന്നത് അത് കൊടുത്താൽ മതി, നമുക്ക് പറ്റാവുന്നത്.
അപ്പോൾ അത് നമ്മൾ നമ്മളെ നമ്മൾ പ്രാർത്ഥിച്ച കാര്യം നടന്നതുകൊണ്ടുള്ള സന്തോഷം കൊണ്ട് നമ്മളെന്തെങ്കിലും ചെറിയൊരു ഇത് പൂമാലയോ നാളികേരമോ ചെറു പിന്നെ ചെറുനാരങ്ങ കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ ഒന്നുകൂടെ ഒന്ന് ദീപം കത്തിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റേ അവിടുത്തെ കച്ചവടക്കാർ നമ്മളെ പിടിച്ച് വലിച്ച് അത് കൊടുക്കണം ഇത് കൊടുക്കണം എന്നൊക്കെ പറയും. അപ്പം നിങ്ങളാരും അതിൽ വഞ്ചിതരാവാ.